Hi, hello friends. നമ്മുടെ ഇതിന് മുമ്പിലുള്ള ഒരു വീഡിയോയിൽ ഞാൻ ഒരു വേർഡ്, അണ്ടി എന്നൊരു വേർഡിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വന്നിട്ട് അത് ഞാൻ പറഞ്ഞല്ലോ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ റെസ്പെക്റ്റ്ഫുൾ ആയിട്ടുള്ള ഒരു വേർഡാണ്. അത് ഇവിടെ അണ്ടി അണ്ടി എന്ന് യൂസ് ചെയ്യുന്നത് വരിൻ, അങ്ങനെ ആ ഒരു റെസ്പെക്റ്റിന് വേണ്ടിയിട്ടാണെന്നുള്ളതൊക്കെ ആ വീഡിയോയിൽ ഞാനത് ക്ലിയർ ആയി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇല്ലേ? അപ്പോൾ ഇന്ന് വന്നിട്ട് നെക്സ്റ്റ് വേർഡിലേക്കാണ് നമ്മൾ പോകുന്നത്. അതാണ് കുണ്ടി. കുണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹിന്ദിയിൽ കുണ്ടി എന്ന് പറയുന്നത് എന്താണത്? ക്ലോസറ്റിനല്ലേ പറയുന്നത്? അറിയോ നിങ്ങൾക്കത്? ക്ലോസറ്റ് നമ്മുടെ അത് നമ്മൾ ടൂവിന് പോണ ക്ലോസറ്റിനെയാണ് പറയുന്നത്. ഈ ക്ലോസറ്റ് എന്ന് പറയുന്ന വേർഡ് പറയുമ്പോൾ എൻ്റെ മകൾ ചിരിക്കും. ക്ലോസറ്റ് അമ്മ, അതിന് ക്ലോസറ്റ് എന്നല്ല പറയുക എന്ന് പറയും. ക്ലോസറ്റ് എന്ന് പറയുന്നത് ആക്ച്വലി ഇംഗ്ലീഷിൽ നമ്മുടെ ഇത് വാർഡ്രോബിനെയാണ് ക്ലോസറ്റ് എന്ന് പറയുന്നത്. പക്ഷെ നമ്മളൊക്കെ വന്നിട്ട് ചെറുപ്പം തൊട്ടേ പറഞ്ഞ് ശീലിച്ച എന്താണോ അതല്ലേ നമ്മൾ പറയുള്ളൂ. ഇപ്പോൾ ആണ് ഇംഗ്ലീഷിലുള്ള കൂടുതൽ കൂടുതൽ വേർഡ്സ് ഒക്കെ അതിന് വേറൊരു മീനിങ് ഉണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞു വരുന്നത്. അപ്പൊ ശരി, നമുക്ക് നമ്മുടെ വേർഡിലേക്ക് വരാം. നമ്മുടെ വേർഡ് വന്നിട്ട് കുണ്ടി എന്നൊരു വേർഡാണ്. നമ്മുടെ മിക്ക വേർഡുകൾ, ഈ തെലുങ്കിലുള്ള മിക്ക വേർഡുകളും മലയാളത്തിൽ അത് മോശം വേർഡായിട്ടുണ്ടാവാം. അതേപോലെ തന്നെ തിരിച്ചും മലയാളത്തിലുള്ള കുറേ വേർഡുകൾ തെലുഗുവിൽ മോശം വേർഡുകളായിട്ടും ഉണ്ടാവാം. അപ്പോൾ അതിൽ വന്നിട്ട് കുണ്ടി എന്നുള്ളൊരു വേർഡ് അപ്പോൾ നമ്മുടെ മലയാളത്തിൽ ചന്തി എന്നാണ് പറയുന്നത് അല്ലേ? നമുക്കിപ്പോഴും പല പല വേർഡുകളും നമ്മൾക്കിങ്ങനെ ഒരു പബ്ലിക്കിൽ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഷൈ ആയിട്ട് ഫീൽ ആവും അല്ലേ? എന്തിനാ ഇതൊക്കെ പറയുന്നത്, ഇങ്ങനെ പറയാനായിട്ട് ഭയങ്കര ഒരു ഷൈ ആണ് നമ്മൾക്ക്. അപ്പോൾ ഇപ്പൊ ഈ വേർഡ് കുണ്ടി എന്ന് പറഞ്ഞാൽ വേറൊന്നും അല്ല കേട്ടോ. നമ്മളെ നാട്ടില് എന്താ പറയുക, ഇപ്പൊ ഞങ്ങളൊക്കെ വന്നിട്ട് ചട്ട് എന്ന് പറയും. I mean, എനിക്ക് തോന്നുന്നു വേറെ കുറെ പ്ലേസസിലൊക്കെ മുടന്തെന്ന് പറയില്ലേ? I mean, ഇങ്ങനെ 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 നടക്കില്ലേ, ഒരു കാലിന് ലെങ്ത് കുറവോ അല്ലെങ്കിൽ കാലൊടിഞ്ഞതോ അങ്ങനെ ആയിട്ടുള്ളവർ നടക്കില്ലേ, ഇങ്ങനെ ഞൊണ്ടി ഞൊണ്ടി നടക്കില്ലേ, അതിനെയാണ്. അതായത് മുടന്തുള്ളയാള് അല്ലെങ്കിൽ ചട്ടുള്ളയാള് അല്ലെങ്കിൽ എന്താ പറയുക, ഇങ്ങനെ ആ രീതിയിൽ നടക്കുന്ന ആള്, ഇങ്ങനെ മുടന്തി നടക്കുന്ന ആള് മുടന്തൻ എന്ന് പറയില്ലേ, അല്ലെങ്കിൽ ചട്ടൻ എന്ന് പറയില്ലേ, അതിനെയാണ് ഇവിടെ കുണ്ടി എന്നുള്ള വേർഡ് കൊണ്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ പല വേർഡുകളും നമ്മൾക്ക് കേട്ടാൽ ഇങ്ങനെ ഭയങ്കര ചിരി വരും കേട്ടോ. ഇനി ഇതുപോലെ കുറച്ച് ഫണ്ണി ഫണ്ണി ആയിട്ടുള്ള വേർഡുകളുണ്ട്. അപ്പോൾ വരുന്ന വീഡിയോയിൽ ഞാൻ ആ വേർഡുകളും കൊണ്ട് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയിലൂടെ കാണാം. Bye bye.